നമസ്കാരം. എവിടെ നിന്ന് പോയോ അവിടെ തിരിച്ചെത്തിയെന്ന് ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാർ സത്യപ്രതിജ്ഞയ്ക്ക് പിന്നാലെ പ്രതികരിക്കുമ്പോഴും മഹാസഖ്യം വിട്ട് എൻ ഡി എയിൽ ചേക്കേറാൻ പ്രേരിപ്പിച്ചത് Janata Dal U R J D നേതൃത്വം പിളർത്തിയേക്കുമെന്ന ഭയം. പ്രതിപക്ഷ മുന്നണിയുടെ പ്രധാനമന്ത്രി സ്ഥാനം മോഹിച്ച് ഇന്ത്യ സഖ്യം രൂപീകരിക്കാൻ മുന്നിട്ടിറങ്ങിയ നിതീഷ് കുമാർ ഒടുവിൽ നരേന്ദ്രമോദിയുടെ നേതൃത്വം അംഗീകരിച്ച് എൻ ഡി എയിലേക്ക് മടങ്ങുന്നത് സ്വന്തം പാർട്ടിയെ സംരക്ഷിക്കാനാണെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ വിലയിരുത്തൽ. ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാർ വീണ്ടും എൻ ഡി എ പാളയത്തിലെത്താൻ കാരണമായത് പ്രതിപക്ഷ ഇന്ത്യ മുന്നണിയിൽ നേരിട്ട അവഗണനയും ആർ ജെ ഡിയുടെ അട്ടിമറി ഭയവുമാണെന്ന് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. പ്രതിപക്ഷ മുന്നണിയുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിത്വം ലഭിക്കുമെന്ന പ്രതീക്ഷയിലായിരുന്നു നിതീഷ് കുമാർ ഇന്ത്യ മുന്നണി രൂപീകരിക്കാൻ മുന്നിട്ടിറങ്ങിയത്. എന്നാൽ സഖ്യ രൂപീകരണ ചർച്ചകൾ മുന്നേറവേ പ്രതിപക്ഷ മുന്നണി രൂപീകരണത്തിന് മുൻകൈയെടുത്ത നിതീഷിനെ ഒതുക്കി കോൺഗ്രസ് ഇന്ത്യ മുന്നണിയുടെ ചുക്കാൻ ഏറ്റെടുത്തു. ഒപ്പമുണ്ടാകുമെന്ന് പ്രതീക്ഷിച്ച R J D, Aam Aadmi Party, Trinamool Congress കക്ഷികളിൽ നിന്നും പ്രതീക്ഷിച്ച പിന്തുണ ലഭിക്കാതായതോടെ നിതീഷ് നിരാശനായി. അതിനിടെ ആർ ജെ ഡി അധ്യക്ഷൻ ലാലു പ്രസാദ് യാദവിന്റെ മകൻ തേജസ്വി യാദവിനെ മുഖ്യമന്ത്രി സ്ഥാനത്തെത്തിക്കാൻ തിടുക്കം കാട്ടിയതും നിതീഷിനെ പ്രതിസന്ധിയിലാക്കി. തേജസ്വി യാദവ് മുഖ്യമന്ത്രിയാകണമെന്ന R J D M L എമാരുടെ മുറവിളി തടയാൻ ലാലു ശ്രമിച്ചില്ല. മാത്രമല്ല, ജനതാദൾ യു പിളർത്തി തേജസ്വിയെ മുഖ്യമന്ത്രിയാക്കാൻ ലാലു യാദവ് ശ്രമിക്കുന്നതായി നിതീഷ് സംശയിച്ചു. J D U M L എമാരുമായി R J D നേതാക്കൾ രഹസ്യ ചർച്ചകൾ നടത്തിയതും നിതീഷിനെ പ്രകോപിപ്പിച്ചു. ആർ ജെ ഡിയുമായി അടുപ്പം സൂക്ഷിച്ചിരുന്ന ലാലൻ സിംഗിനെ ദേശീയ അധ്യക്ഷ സ്ഥാനത്ത് നിന്നും പടിയിറക്കി പാർട്ടിയുടെ ചുക്കാൻ നിതീഷ് കുമാർ ഏറ്റെടുത്തിരുന്നു. എൻ ഡി എ സഖ്യത്തിലേക്ക് മടങ്ങേണ്ടി വന്നാൽ ലാലൻ സിംഗ് പ്രതിഷേധം ഉയർത്തിയേക്കുമെന്ന ആശങ്ക ഉയർന്നതോടെയായിരുന്നു പാർട്ടി നേതൃത്വത്തിൽ നിതീഷ് പിടിമുറുക്കിയത്. കടുത്ത ബി ജെ പി വിരുദ്ധനായ ലാലൻ സിംഗിനെ നേതൃസ്ഥാനത്ത് നിന്നും നീക്കിയ ശേഷമായിരുന്നു നിതീഷിന്റെ ചരടുവലികൾ. മുമ്പ് താൻ എവിടെയുണ്ടായിരുന്നു അവിടെ തന്നെ താനിപ്പോൾ എത്തിയിരിക്കുന്നു, ഇനി മറ്റെവിടെയെങ്കിലും പോകുമോ എന്ന ചോദ്യത്തിന്റെ ആവശ്യം ഉയരുന്നില്ല എന്നായിരുന്നു സത്യപ്രതിജ്ഞാ ചടങ്ങിന് പിന്നാലെ നിതീഷ് കുമാർ മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. ബീഹാറിലെ ലോക്സഭാ സീറ്റ് വിഭജനത്തിൽ പതിനാറ് സിറ്റിംഗ് സീറ്റുകളിലും മത്സരിക്കുമെന്ന നിതീഷിന്റെ പിടിവാശി ആർ ജെ ഡിയോടും കോൺഗ്രസിനോടുമുള്ള കണക്കുതീർക്കലായി. ജെ ഡി യു മഹാസഖ്യത്തിന്റെ ഭാഗമായി മത്സരിച്ചാൽ അഞ്ച് സീറ്റുകളിൽ പോലും ജയിക്കില്ലെന്ന തിരഞ്ഞെടുപ്പ് തന്ത്രജ്ഞൻ പ്രശാന്ത് കിഷോറിന്റെ പ്രവചനം നിതീഷിനെ അങ്കലാപ്പിലാക്കി. മഹാസഖ്യത്തിലെ സീറ്റ് വിഭജന തർക്കങ്ങൾക്കിടയിലാണ് നിതീഷ് മറുകണ്ടം ചാടി തടി രക്ഷിച്ചത്. ഇന്നലെ രാവിലെയാണ് നിതീഷ് കുമാർ ഗവർണർക്ക് രാജിക്കത്ത് കൈമാറിയത്. നിതീഷ് കുമാറിനെ പിന്തുണച്ച് മുഴുവൻ B J P M L എമാരും നേതൃത്വത്തിന് കത്ത് കൈമാറി. B J P J D U M L എമാർക്ക് നിതീഷ് കുമാറിന്റെ വസതിയിൽ ഉച്ചഭക്ഷണം ഒരുക്കിയിരുന്നു. ശേഷം നേതാക്കൾ ഗവർണറെ കാണുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റിലാണ് Nitish Kumar N D A ബന്ധം ഉപേക്ഷിച്ച് ആർ ജെ ഡി കോൺഗ്രസ് അടങ്ങുന്ന മഹാഗഡ്ബന്ധന്റെ ഭാഗമായത്. പിന്നാലെ ഇന്ത്യ സഖ്യത്തിനായി തുടക്കമിട്ട നിതീഷ് എന്നാൽ സഖ്യത്തെ പാതി വഴിയിൽ ഉപേക്ഷിച്ച് എതിർചേരിയിൽ ചേക്കേറിയത് സഖ്യത്തെ പിടിച്ചുലച്ചിരിക്കുകയാണ്. ഇന്ത്യ സഖ്യത്തോട് ഇടഞ്ഞാണ് നിതീഷ് കുമാറിന്റെ എൻ ഡി എയിലേക്കുള്ള കൂടുമാറ്റം. ഇത് ഒൻപതാം തവണയാണ് നിതീഷ് കുമാർ ബീഹാർ മുഖ്യമന്ത്രിയാകുന്നത്. B J P J D U സഖ്യ സർക്കാരാണ് ഇനി ബീഹാർ ഭരിക്കുക. ബി ജെ പി ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദ അടക്കമുള്ളവർ സത്യപ്രതിജ്ഞാ ചടങ്ങിന് എത്തി.
കഴിഞ്ഞ പതിനേഴ് മാസത്തിനിടയിൽ ഇത് രണ്ടാം തവണയാണ് ബീഹാറിൽ മന്ത്രിസഭാ സത്യപ്രതിജ്ഞ നടക്കുന്നത്. തേജസ്വി യാദവിന്റെ പക്കലുണ്ടായിരുന്ന വകുപ്പുകൾ ആർക്ക് നൽകുമെന്ന് വ്യക്തമായിട്ടില്ല. ഇന്ത്യ സഖ്യത്തിൽ നിന്ന് വിട്ട് എൻ ഡി എ സഖ്യത്തിനൊപ്പം ചേർന്നാണ് നിതീഷ് കുമാർ ബീഹാറിൽ ബി ജെ പി സർക്കാർ രൂപീകരിച്ചത്. തുടർന്ന് മുഖ്യമന്ത്രിയായി സ്ഥാനമേൽക്കുകയും ചെയ്തിരുന്നു. തലമുതിർന്ന നേതാവിന്റെ കൂറുമാറ്റം ഇന്ത്യ സഖ്യത്തിൽ വലിയ തോതിൽ ഞെട്ടലുണ്ടാക്കിയിരുന്നു. ഇന്ത്യ സഖ്യം ശക്തമാണെന്നും ഇപ്പോൾ നടക്കുന്നതൊക്കെയും നല്ലതിനാണെന്നുമായിരുന്നു ആർ ജെ ഡി നേതാവ് തേജസ്വി യാദവിന്റെ പ്രതികരണം. കളി തുടങ്ങിയിട്ടേ ഉള്ളുവെന്നും അവസാനിപ്പിക്കുന്നത് തങ്ങളായിരിക്കുമെന്നും രണ്ടായിരത്തി ഇരുപത്തിനാലോടെ ജെ ഡി യു ഇല്ലാതാകുമെന്നും തേജസ്വി പറഞ്ഞിരുന്നു. ഇന്ത്യ സഖ്യം അവിശുദ്ധ കൂട്ടുകെട്ടാണെന്നും അശാസ്ത്രീയമാണെന്നും ഇതൊരിക്കലും പ്രാവർത്തികമാകില്ലെന്നും തങ്ങൾ അന്നേ പറഞ്ഞിട്ടുണ്ടെന്നും ബി ജെ പി ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദ പറഞ്ഞു. J D U B J പിയുടെ സ്വാഭാവിക സഖ്യമാണെന്നും നദ്ദ പറയുകയുണ്ടായി.